പെട്ടെന്നായിരുന്നു അവരുടെ പിന്നിൽ നിന്ന് രണ്ടുപേർ അനന്തരാമനെ കയറി പിടിക്കുന്നത്. മാത്രമല്ല, അനന്തരാമന്റെ കൈവശമുണ്ടായിരുന്ന ക്യാമറയുടെ സ്ട്രാപ്പ് വെച്ച് അനന്തരാമന്റെ കഴുത്തിലിട്ട് രണ്ടുപേരും മുറുകെ പിടിക്കുന്നു. അങ്ങനെ അനന്തരാമൻ കൊല്ലപ്പെടുന്നു. ഭീഷണിപ്പെടുത്തിക്കൊണ്ട് വിദ്യാലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് അവർ ആഭരണവും സ്വന്തമാക്കി. സംഭവത്തിന് ശേഷം ഇവർ സ്ഥലം വിടുന്നു. ഈ അവസരത്തിൽ പേടിച്ച് വിരണ്ടുപോയ വിദ്യാലക്ഷ്മി ഉടൻ തന്നെ ഗ്രാമീണരുടെ അടുത്തേക്ക് ഓടിച്ചെന്നിട്ട് പറഞ്ഞു, തന്റെ ഭർത്താവ് കൊല്ലപ്പെട്ടെന്നും തന്റെ ആഭരണങ്ങൾ കവർച്ച ചെയ്യപ്പെട്ടുവെന്നും. ഭയന്നു പോയ ഗ്രാമീണർ ഉടൻ തന്നെ സംഭവ സ്ഥലത്തെത്തി. ഒട്ടും വൈകിയില്ല, ഉടൻ തന്നെ അവർ പോലീസിനും വിവരമറിയിച്ചു. വിവരമറിഞ്ഞെത്തിയ പോലീസ് ആദ്യം വിദ്യാലക്ഷ്മിയെ സമാധാനിപ്പിച്ചു. ആശ്രയം എന്നോണം പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. സംഭവസ്ഥലം വിശദമായി പോലീസ് പരിശോധിച്ചു. തന്റെ കഴുത്തിലെ ആഭരണങ്ങൾ വലിച്ചു പൊട്ടിച്ചു എന്നായിരുന്നു വിദ്യാലക്ഷ്മിയുടെ പോലീസിനോടുള്ള മൊഴി. ആ മൊഴിയിൽ പോലീസിന് ചില സംശയങ്ങൾ ഉദിച്ചു. കാരണം വിദ്യാലക്ഷ്മിയുടെ കഴുത്തിനു ചുറ്റും അത്തരത്തിലുള്ള യാതൊരു പാടുകളും ഇല്ലായിരുന്നു എന്നത് തന്നെയാണ്. മാത്രമല്ല, ആദ്യഘട്ടത്തിൽ വിദ്യാലക്ഷ്മി പോലീസിനോട് പറഞ്ഞത് മൂത്രമൊഴിക്കാൻ പോയ വേളയിൽ തന്റെ ഭർത്താവിനെ ആരോ പിന്നിൽ നിന്ന് കഴുത്ത് മുറുക്കി കൊന്നു എന്നായിരുന്നു. അങ്ങനെ ഈ മൊഴിയിലെ പൊരുത്തക്കേടുകൾ സ്വാഭാവികമായും പോലീസിൽ വലിയ രീതിയിലുള്ള സംശയമുണ്ടാക്കി.